എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നത് ലളിതമായിട്ട് എങ്ങനെ നമുക്ക് ജീവിക്കാം, ലളിതമായുള്ള ജീവിതം, അതായത് നമ്മൾ സിമ്പിളായിട്ട് ജീവിക്കാന്ന് പറഞ്ഞിട്ടില്ലേ, ആ സിമ്പിളായിട്ട് ജീവിക്കുന്നതിൻ്റെ ആവശ്യം, സിമ്പിളായിട്ട് നമ്മളെങ്ങനെ ജീവിക്കാമെന്ന് പഠിക്കാം, അപ്പോൾ അതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതിനെ പറ്റിയിട്ടൊക്കെ പറയാനാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എപ്പോഴും നമ്മൾ സിമ്പിളായിട്ട് ജീവിക്കുകയാണ് എപ്പോഴും നല്ലത്. വലിയ ആർഭാടങ്ങൾ, ഇപ്പോൾ ഒരു കല്യാണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടികൾ, അതിനൊക്കെ വലിയ ആർഭാടങ്ങൾ കാട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കാണുന്നത് അങ്ങനെയാണ്, എല്ലാവർക്കും വലിയ ആർഭാടങ്ങളാണ്. ഒരു കല്യാണം കഴിക്കണമെങ്കിൽ നമുക്ക് ചുരുങ്ങിയ ചിലവിലും കഴിക്കാം, വലിയ ലെവലിലും കഴിക്കാം. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത്ര വലിയ ആർഭാടമായിട്ട് നമ്മളൊരു കല്യാണം, എന്തായാലും ഒരു കല്യാണം കഴിക്കണം, അത്രേ ഉള്ളൂ. ആർഭാടമായി കല്യാണം കഴിച്ച് കുറേ പൈസ അതിനെ ചിലവഴിച്ച് ചിലവർ ലക്ഷക്കണക്കിന് രൂപ കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു. ചിലവർ ലളിതമായി കല്യാണം കഴിക്കുന്നുണ്ട്. വലിയ വലിയ സെലിബ്രിറ്റീസും ഇപ്പോൾ ലളിതമായ രീതിയിലും കല്യാണം കഴിക്കുന്നുണ്ട്. ചിലവർ വളരെ ഹൈ ലെവലിൽ വളരെ ചിലവേറിയ കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം, അതിൻ്റെ ആ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അത് പിന്നെ ആരും ഇങ്ങനെ നടത്തി അങ്ങനെ നടത്തിയെന്നും പറഞ്ഞ് നടക്കൊന്നുമില്ല. അന്നത്തെ ആ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കല്യാണം നമുക്ക് സിമ്പിളായിട്ടും കഴിക്കാം, ഒരു സിമ്പിളായ രീതിയിലും കല്യാണം കഴിക്കാം. നമുക്ക് കല്യാണം കഴിക്കല്ലേ വേണ്ടൂ, ചെറിയായ രീതിയിൽ കഴിക്കാം. നമ്മൾ കുറേ പൈസ നമ്മളിങ്ങനെ ആവശ്യമില്ലാത്ത ആർഭാടങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന പൈസ നമ്മുടെ നാട്ടിലില്ലാത്ത ഒന്നിനും വഴിയില്ലാത്ത ആളുകൾ വേണ്ടതുണ്ട്. ധാരാളം ആളുകളുണ്ട് അങ്ങനത്തെ ആളുകൾ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ പറ്റും. വേണ്ട, നമ്മളിപ്പോൾ ശരി പൈസക്കാരെ അങ്ങനെയൊക്കെ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കോടീശ്വരന്മാരും വലിയ വലിയ ഹൈ ലെവലിൽ ജീവിക്കുന്നവർക്കും അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ സാധാരണക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടനിലക്കാർ, മധ്യ വർഗത്തിൽ പെട്ടവർ അല്ലെങ്കിൽ സാധുക്കൾ, അവരൊക്കെ അത് കണ്ടിട്ട് ഞങ്ങൾക്കും അങ്ങനെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ വളരെയധികം ആർഭാടായിട്ട് ഓരോ വിശേഷങ്ങളും നടത്തുന്നുണ്ട്, കല്യാണം പ്രത്യേകിച്ച്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു സംശയം, നമ്മൾ ഉള്ളവർ നടത്തിക്കോട്ടെ, അതവർക്ക് പൈസയുണ്ട്, അവരതെങ്ങനെ ചിലവഴിക്കും എന്ന് അറിയാതെ നടക്കുന്നവരാണ്, അവരത് ചെയ്തോട്ടെ. പക്ഷേ ഇല്ലാത്തവരത് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. നമ്മൾ ഒരു മധ്യവർഗത്തിൽ പെട്ട ആളുകൾ ഉള്ളവർ കാട്ടണത് കണ്ടിട്ട് നമ്മളൊപ്പം ചാടി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അത് നമ്മൾ ആലോചിക്കണം, നമ്മുടെ ചുറ്റുപാട് എങ്ങനെയാണ്, അവരുടെ ചുറ്റുപാട് എങ്ങനെയാണെന്നൊക്കെ ആലോചിക്കണം. ഉള്ളവർക്കത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇല്ലാത്തവർ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ കടം വാങ്ങിച്ചിട്ടാവും ചെയ്യുക. ഈ കടം വീട്ടാനായിട്ട് പിന്നെ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ ജോലി ചെയ്യണ പൈസ മുഴുവനും ഈ കടം വീട്ടാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനൊന്നും കണ്ടിരിക്കുക, ഒരു ചുരുങ്ങിയ ലെവലിൽ ചെയ്താലും കല്യാണങ്ങളൊക്കെ കല്യാണം തന്നെയാണ് പറയുക, അതിനും കല്യാണം തന്നെയാണ് പറയുക. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കാര്യങ്ങളിലും ആർഭാടമില്ലാണ്ട് എന്നല്ലാതും അത്യാവശ്യം വേണ്ടതൊക്കെ വേണം. ചുരുങ്ങിയ ഒരു ചെറിയൊരു ലെവലിലേക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ് എന്ന് നിങ്ങളൊന്ന് പറയൂ കേട്ടോ. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്, ചെറിയ രീതിയിലും കല്യാണം നടത്താം. പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കില്ലേ, അത് മുഴുവൻ ഇങ്ങനെ വാരി വെതറി കളഞ്ഞോളന്നൊന്നുമില്ലല്ലോ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ആവശ്യം വരും, അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ അധികം ഉണ്ടായിട്ടാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ നിവൃത്തിയില്ലാണ്ട് നിൽക്കുന്ന കുടുംബത്തിലെ ഒരു പാവപ്പെട്ട കുട്ടികൾക്ക് കുറേശ്ശെ കൊടുക്കാം. നമ്മുടെ കല്യാണം ഒന്ന് ചുരുക്കിയിട്ട് നമുക്ക് ആ പൈസ മറ്റുള്ള ഏതെങ്കിലും സാധുക്കൾക്ക്, അവർക്ക് ഒന്നിനും നിവൃത്തിയില്ലാണ്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും, ഒന്നും ചെയ്യാനായിട്ടില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ശ്രദ്ധ തിരിക്കണം. അതായി അല്ലാണ്ട് നമ്മളുള്ള പൈസ മുഴുവനും ആർഭാടവും ധൂർത്തും കാട്ടി നമ്മുടെ സമൂഹത്തിൽ തന്നെ ധനികന്മാർ ചെയ്യുന്നതിനോട് ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്ത ആളുകൾ ധാരാളമുണ്ട്. എന്തെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആർഭാടം കാട്ടിയേക്കാളും കൂടുതൽ മനസ്സിന് സന്തോഷം നമുക്ക് കിട്ടുന്നൊരു കാര്യമാണത്. ഇല്ലാത്തവർക്ക് നമ്മൾ എന്തായാലും ഈ പൈസ വെറുതെ കളയാനാണ് പോണത്. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരമാവുന്ന രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു സേവനമായിട്ട് മാറും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ നല്ലതാണ്. നമുക്കത് അല്ല ആരോടും പറഞ്ഞ് അവരെ തിരുത്താനൊന്നും പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്, അതിനനുസരിച്ച് അവർ ചെയ്യുന്നു. അതിന് നമുക്ക് അവരെ കുറ്റം പറയല്ല ഞാൻ പക്ഷെ പറയണം, ഇങ്ങനെ കാണുന്ന ഓരോ ട്രെൻഡുകൾ കാണുമ്പോൾ അതൊക്കെ കുറച്ച് കുറച്ചിട്ട് തീരെ ഇല്ലാത്തവർക്ക്, അസുഖമുള്ളവർ, വയ്യാത്തവർ, അങ്ങനെയുള്ള ഓപ്പറേഷൻ, ഹാർട്ട് ഓപ്പറേഷൻ, കിഡ്നി, പിന്നെ ക്യാൻസർ, അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു ഭാഗം വിനിയോഗിച്ചിട്ട് അത് ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ആർഭാടം കാട്ടിയേക്കാളും കൂടുതൽ സന്തോഷം കിട്ടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർക്കൊക്കെ മറ്റുള്ളവർക്ക് അതെങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല, അതിന് പല അഭിപ്രായങ്ങളുണ്ടാവും.
അപ്പം നമ്മളൊരു ജീവിതത്തിൽ അത് ധനികരുടെ കാര്യം ഓക്കെ, അതവിടെ ശരി. ഈ ഒരു മധ്യവർഗത്തിൽ പെട്ടവരും മിഡിലായിട്ട് നിൽക്കണവരൊക്കെ ഇത് ചെയ്യുമ്പോൾ അവർ കാട്ടണ കണ്ടിട്ട് ഇവരും കൂടി കാട്ടുമ്പോൾ അത് അവരുടെ സാമ്പത്തിക ഭദ്രതയെ ആകെ തകർക്കുന്ന രീതിയിലാണ് പോവുക. നമ്മൾ ഉള്ളവർ കാട്ടണതും ഇല്ലാത്തവർ കടം വാങ്ങിച്ച് കാട്ടണതും തമ്മിൽ വളരെയധികം അന്തരമുണ്ട്. ഇവരേൽ ഉണ്ടായിട്ടല്ല, പക്ഷെ അവർ എല്ലാവരും അങ്ങനെ ചെയ്യണു, അതിൻ്റെ ഒപ്പം എനിക്കും ചെയ്യണം എന്നുള്ളൊരു ഇതിൽ ചെയ്യുന്നതാണ്. അപ്പം അത് അവരെ ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് വളരെയധികം തകർക്കുന്ന കാര്യമാണ് അവർ ചെയ്യുന്നത്. പിന്നെ ജീവിതാവസാനം മുഴുവനും ഈ കടം വീട്ടാനും പിന്നെ ഈ കടം കൊണ്ട് തന്നെയുള്ള സ്വസ്ഥത ഉള്ളത് മുഴുവൻ പോയിട്ടും ഒക്കെ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരിക. ഒരു കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷന്, പലതരം ഫങ്ഷനുകളുണ്ടല്ലോ ഇപ്പോൾ, പ്രത്യേകിച്ച് കല്യാണം. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവർ കാട്ടണതിനൊപ്പം നമ്മൾക്ക് കാട്ടണമെന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല. നമുക്ക് നമ്മളതിലുള്ളതിനനുസരിച്ച് ചെയ്താൽ മതി. അതും നമുക്ക് ഏതൊക്കെ രീതിയിൽ ലളിതമാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ലളിതമാക്കാം. ലളിതമായ രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മളിത് സിമ്പിളായിട്ട് ചെയ്തു വെച്ചിട്ട് ആരും നമ്മളെ കുറ്റം പറയൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ആർഭാടായിട്ട് കാട്ടിയെന്ന് വെച്ചിട്ടും ആരും നല്ലതൊന്നും പറയാൻ പോണില്ല. എന്താ കാട്ടിക്കൂട്ടിയേക്കണേന്ന് തന്നെ ചോദിക്കുള്ളൂ. അല്ലാണ്ട് അത് കണ്ടിട്ട് ആരും നന്നായി അങ്ങനെയൊന്നും പറയില്ല. എല്ലാവരും മനസ്സിലുണ്ടാവാൻ പോകുന്ന വികാരമൊക്കെ തന്നെയാണ്. ഓ എന്താ കാട്ടിക്കൂട്ടിയേക്കണേ, എത്ര കാശ് ആവശ്യമില്ലാണ്ട് കളഞ്ഞേക്കണേന്ന് തന്നെ ചോദിക്കുള്ളൂ, പറയുള്ളൂ. നേരിട്ട് അവരോട് പറയില്ലായിരിക്കും, പക്ഷെ പറച്ചിലൊക്കെ അങ്ങനെ തന്നെയാണ് വരിക. അപ്പം അതുകൊണ്ട് എല്ലാതും ഒരു ലളിതമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലത്. ഉള്ളവരാണെങ്കിൽ കുറച്ചൊക്കെ അവർക്ക് എന്തെങ്കിലും ഒരു ഇല്ലാത്തവർക്ക് കൊടുക്കാനുള്ളൊരു അവസരമായിട്ട് അത് വിനിയോഗിക്കുക. പിന്നെ ഇല്ലാത്തവരാണെങ്കിൽ കുറേ ദൂരത്ത് കാട്ടി മറ്റുള്ളവർ കാട്ടണ കണ്ടിട്ട് അതിൻ്റെ ഒപ്പത്തിനൊപ്പം തുള്ളി അവരുടെ സാമ്പത്തിക ഭദ്രത തകർത്ത് അവർക്ക് കാലാകാലം കടക്കണിയിൽ പെടാനുള്ളൊരു കാര്യമാണ്. അപ്പം അത് അവരും അതിൽ നിന്ന് പിന്മാറുക. പിന്നെ ഒക്കെ ഒരു ലളിതമായി എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മുടെ ജീവിതം പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇത്രയധികം ആർഭാടങ്ങൾ ചെയ്തിട്ടൊന്നല്ല ആരും ജീവിച്ചായിരുന്നത് അല്ലേ. എല്ലാവരും ലളിതമായ രീതിയിൽ തന്നെയാണ് ഓരോ പണ്ടത്തെ കല്യാണങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, എത്ര പൈസയുള്ളവൻ്റെ ആയാലും അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പൈസകളുണ്ടെന്ന് വെച്ചിട്ട് അത് മുഴുവൻ ഇങ്ങനെ ആളുകളെ കാട്ടി മുഴുവനും കളഞ്ഞോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് വെച്ചിട്ട് തന്നെ പണ്ടുള്ള ആളുകളൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ആർഭാടം കാട്ടണം. ആർഭാടം കാട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് സമൂഹത്തിലൊരു വിലയില്ല എന്നാ. അതേ മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെയൊക്കെ കാട്ടിയാലേ നമുക്കൊരു മറ്റുള്ളവരിൽ നിന്നൊരു അംഗീകാരം കിട്ടുള്ളൂ എന്നാ. എന്തൊക്കെയാണെന്നറിയില്ല ആളുകൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് എനിക്ക് പറയാൻ വെച്ചത്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞോളൂ. ആർഭാടം വേണോ വേണ്ടേന്ന്? ഒരു മിനിമമായിട്ടൊക്കെ വേണം, കുറച്ചൊക്കെ വേണം. നമ്മളെന്തായാലും ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയുടെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ ഓവറായിട്ട് നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റാവുന്ന, എന്താ പറയുകയെന്ന് എനിക്കറിയില്ല അതിനെ, പ്രശംസ പിടിച്ചു പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള കല്യാണങ്ങൾ നടത്തിയിട്ട് അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ല. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ കാര്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതിന് ചിലവാക്കിയ പൈസ ധനവാന്മാരുടെ കയ്യിലാണെങ്കിൽ വേണ്ട പൈസയുണ്ട്, അവർക്കതൊന്നൊരു വിഷയമാവില്ല. പക്ഷെ ഇല്ലാത്തവരുടെ കയ്യിലാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ്സുകാരുടെ കാര്യമാണെങ്കിൽ അവർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് പിന്നീട് അവരുടെ ജീവിതം പോവുക. അപ്പം അതുകൊണ്ട് അങ്ങനെ അത്രയും ആർഭാടമായ രീതിയിൽ നടത്താണ്ട് ഒരു മീഡിയം ലെവലിൽ നടത്തുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഓരോ കല്യാണങ്ങളൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഇത് തോന്നുക, അത്ര പൈസ ആവശ്യമില്ലാണ്ട് കുറേ ഭക്ഷണം കൊണ്ട് തോന്നിയമാതിരി കളഞ്ഞു, അതേപോലെ കുറേ ഡ്രസ്സുകൾ, പിന്നെ കുറേ സാധനങ്ങൾ ഒക്കെ ആവശ്യമില്ലാണ്ട്. സ്വർണ്ണം ഇപ്പം അങ്ങനെ വാങ്ങിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ വില കൂടിയ കാരണം സ്വർണ്ണം അത്ര അധികം ആളുകൾ വാങ്ങിക്കുന്നുണ്ടാവും എന്ന് തോന്നുന്നില്ല. പക്ഷേ കാശ് പൈസ ധാരാളം ഉള്ളവർ മേടിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ മറ്റുള്ളവരൊക്കെ സ്വർണ്ണമല്ല, അതിന് പകരമുള്ള സാധനങ്ങളും ഒക്കെ കണ്ടമാനം വാങ്ങിച്ചു കൂട്ടി പൈസയും കുറേ നശിപ്പിച്ച് കുറേ കളഞ്ഞ് ഒരു ദിവസത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്നുമില്ലാണ്ട് ലളിതമായ രീതിയിൽ കല്യാണം നടത്തിയാലും കല്യാണം കാണാൻ നല്ല ഭംഗിയുണ്ടാവും, ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിൻ്റേതായ രീതിയിൽ നടത്തിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ എല്ലാവർക്കും ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ആ ഒരു കല്യാണത്തിൻ്റേതായ ഒരു ഫീല് കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ കുറേ ആർഭാടം കാട്ടിയാലോ ഫീല് കിട്ടുള്ളൂ എന്നൊന്നുമില്ല. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ അതാണ് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും കുറച്ച് സിമ്പിളാക്കിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരെ കാട്ടിയിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതൊക്കെ ആ ഒരു നിമിഷം നേരത്തെ, കുറച്ച് നേരത്തെ ഉള്ളൂ നമുക്ക്. പിന്നെ നമ്മൾ കാശുള്ളവർ കാട്ടണം കണ്ടിട്ട് ഇല്ലാത്തവരും അതിനൊപ്പം അല്ല അവർ ചെയ്തല്ലോ, അതിന് നമ്മുടെ കുട്ടികൾക്ക് വിഷമമാവണ്ടെന്ന് വെച്ചിട്ട് അവരും അതിനൊപ്പം തുള്ളിയിട്ട് അവരുടെയും സാമ്പത്തിക ഭദ്രത ആകെ തകർക്കാന്നല്ലാണ്ട് വേറെ ഒരു ഗുണമൊന്നും ഇതുകൊണ്ടില്ല. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിൽ ഞാൻ അതാണ് പറയാമെന്ന് വിചാരിച്ചത് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇതിൽ പല അഭിപ്രായം ഉണ്ടായിരിക്കും. എൻ്റെ അഭിപ്രായം ആവില്ല നിങ്ങൾക്ക്, നിങ്ങളുടെ അഭിപ്രായം ആവില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ ഇതിലൊക്കെ പല പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നിയതാണ്, എൻ്റെ ഒരു നോട്ടത്തിൽ തോന്നിയതാണിത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ അഭിപ്രായം കമൻറ്റിലൂടെ പറയൂ, അപ്പോൾ നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.